ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് മാരുതിയുടെ വാഹനങ്ങളിൽ, ഫുൾ ഓപ്ഷൻ വാഹനങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ പുഷ് ബട്ടണാണ് വരിക. ഈ പുഷ് ബട്ടൺ വാഹനത്തിൽ വരുന്ന കീ Fob പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ളതാണ്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഇതിലിപ്പോൾ ബാറ്ററി തീരുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വാഹനം എടുത്ത് പോരാനും നമ്മൾ ഫാമിലി കാര്യങ്ങളൊക്കെ കൂടെയുള്ള സമയത്തായിരിക്കും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ബാറ്ററി തീർന്നു കഴിഞ്ഞാലും നമുക്ക് എങ്ങനെ വാഹനം സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ഒരു ടിപ്പാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതിലുള്ള കീന്റെ ഉള്ളിലുള്ള ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനുള്ളിൽ നിന്ന് ഈ ബാറ്ററി റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിൽ എന്ത് ചെയ്യില്ല, ബാറ്ററി കാര്യങ്ങളൊന്നുമില്ല, രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെക്കാം. ഓക്കെ, ഇതിനുള്ളിലൊന്നുമില്ല, എൻ്റെ കയ്യിലും ഒന്നുമില്ല, ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. നമ്മൾ ഓൺ ആക്കാനുള്ള ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടണം. അതിനുശേഷം ഈ ബട്ടൺ ഒന്ന് സ്റ്റാർട്ടിങ്ങിലോട്ട് നിൽക്കുക. എന്നിട്ട് ഒന്നും കൂടി നിൽക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, കീ Fob ഇതിന് മുകളിൽ വെച്ചാൽ മതി. വണ്ടി എന്ത് ചെയ്തു, ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ളൊരു കാര്യം. നമ്മൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും ആവശ്യം വരുന്നൊരു വീഡിയോ ആണ്. എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിയെടുക്കുന്ന സമയത്തായിരിക്കും ഇതൊക്കെ ആവശ്യം വരിക. അപ്പോൾ നമ്മളെല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് വാഹനം ഉപയോഗിക്കുന്ന, ഫുൾ ഓപ്ഷൻ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക.